Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് healthy യും tasty യുമായ ഒരു വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കുമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇപ്പോൾ അത്യാവശ്യം മെൽറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പകുതി സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാളയും ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 5 ബീൻസ് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഓരോ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്യാരറ്റാണ്. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫൈനലി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാബേജാണ്. ഒരു ചെറിയ കഷ്ണം cabbage ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സൂപ്പിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 പീസ് ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി ഇത് 1 മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിക്കാം. കറക്റ്റ് 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അല്പം വെള്ളം ഒഴിച്ച് കലക്കി മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് അത്യാവശ്യം സൂപ്പിന് കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. 3 മിനിറ്റ് തുറന്നു വെച്ച് തന്നെ ലോ ഫ്ലെയിമിൽ തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് അവസാനമായി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ healthy യും tasty യുമായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഒരു 3 പേർക്കെങ്കിലും ഈ സൂപ്പ് സെർവ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, സൂപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം ചെറു ചൂടോട് കൂടി തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഈ വെജിറ്റബിൾ സൂപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.